ഹായ് ഫ്രണ്ട്സ്, ഞാൻ Shashwath, Janaki Gold and Diamonds, Rammohan Road, Calicut. ഞാനിന്ന് വന്നിരിക്കുന്നത് വെറും 17 പവനിൽ വരുന്ന നഗാസ് കളക്ഷൻസിൻ്റെ ഒരു വെടിച്ചിൽ വെഡിങ് സെറ്റ് പരിചയപ്പെടുത്താനായിട്ടാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോയിൽ കാണാം. ഈ ഒരു വെഡിങ് സെറ്റിൻ്റെ ഡീറ്റെയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതിൽ നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് നഗാസ് കളക്ഷൻസിൻ്റെ വളരെ യൂണീക്ക് ആയിട്ടുള്ളൊരു നെക്ലേസ് ആണ് കേട്ടോ. ഇതിൽ നമ്മൾ സെൻറ്ററിൽ തന്നെ ലക്ഷ്മി ദേവി കാർവ് ചെയ്തുള്ള രൂപങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴത്തായിട്ട് റെഡ് സ്റ്റോൺസും പേൾസും സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഒരു 5 പവൻ്റെ കാഴ്ച ഉണ്ടെങ്കിലും വെറും 3 പവനിലാട്ടോ നമ്മൾ ഈ ഒരു നെക്ലേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ടാമതായി നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് രുക്മണി സ്വയംവരം കോൺസെപ്റ്റിൽ വരുന്ന 3 പവൻ്റെ ഒരു നെക്ലേസ് ആണ് കേട്ടോ. അതിന് തൊട്ട് താഴത്തായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് പീകോക്ക് ലക്ഷ്മി കോമ്പിനേഷനിൽ വരുന്ന ഹെറിറ്റേജ് കളക്ഷൻസിന് വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു നെക്ലേസ് ആണ് കേട്ടോ. ഇതിൽ നമ്മൾ ലക്ഷ്മി ദേവി കാർവ് ചെയ്തുള്ള രൂപങ്ങളോട് കൂടി ഒരു പെൻഡൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുവശങ്ങളിലായിട്ട് പീകോക്കിൻ്റെ രൂപങ്ങളും ലക്ഷ്മി ദേവിയുടെ രൂപങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഒരു 8 പവൻ്റെ കാഴ്ച ഉണ്ടെങ്കിൽ വെറും 5.25 പവനിലാട്ടോ നമ്മൾ ഈ ഒരു നെക്ലേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നാലാമതായി നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് 2 ലെയറോട് കൂടിയ ഒരു മാങ്ങാമാലയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഫസ്റ്റ് ലെയറിൽ ലക്ഷ്മി ദേവി എംബോസ് ചെയ്തിട്ടുള്ള രൂപങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴത്തായിട്ട് മാങ്ങയുടെ രൂപത്തിൽ ലക്ഷ്മി ദേവി എംബോസ് ചെയ്തിട്ടുള്ള രൂപങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഒരു 10 പവൻ്റെ കാഴ്ച ഉണ്ടെങ്കിലും വെറും 5.75 പവനിലാട്ടോ നമ്മൾ ഈ ഒരു നെക്ലേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷോറൂം വിസിറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഷോറൂം വരുന്നത് കോഴിക്കോട് റാംമോഹൻ റോഡിലാണ്. മറക്കണ്ട, ഞങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസും ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. ഞായറാഴ്ചകളിൽ ഞങ്ങളുടെ ഷോറൂം തുറന്ന് പ്രവർത്തിക്കുന്നതാണ്.